യെമനിലെ വിമത വിഭാഗമായ ഹൂതികൾ തൊടുത്ത മിസൈൽ ആദ്യമായി മധ്യ ഇസ്രയേലിൽ പതിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആക്രമണം നടന്നത്. അതിർത്തി കടന്ന് മിസൈൽ ഇസ്രയേലിലെത്തിയതോടെ ടെൽ അവീവിലും മധ്യ ഇസ്രയേലിലുടനീളവും സൈറണുകളും മുഴങ്ങി. ഇതോടെ ജനങ്ങൾ അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടുകയായിരുന്നു. തുടർന്ന് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വയലുകളിലും ഒരു റെയിൽവേ സ്റ്റേഷൻ സമീപവും പതിച്ചതായാണ് റിപ്പോർട്ടുകൾ വന്നത്. ആളപായം ഒന്നും തന്നെ സംഭവിച്ചില്ല എങ്കിലും 9 പേർക്ക് പരിക്കേറ്റിരുന്നു. 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരിയ വ്യക്തമാക്കിയിരുന്നു. ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് മിസൈൽ തകർത്തെന്നും എന്നാൽ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും ഒരു israel സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇത്തരത്തിൽ ഹൂതികളുടെ ആക്രമണം ഏറെ അപ്രതീക്ഷിതകരമായിരുന്നു. israel അടങ്ങിയിരിക്കില്ല, ആക്രമണത്തിന് ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് israel പ്രധാനമന്ത്രി Benjamin Netanyahu. പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള ആർക്കും ഹുദൈദ തുറമുഖം സന്ദർശിക്കാമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ജൂലൈയിൽ ഡ്രോൺ ഉപയോഗിച്ച് ടെൽ അവീവിനെ ആക്രമിച്ച ഹൂതി നടപടിക്ക് പ്രതികാരമായി യമനിൽ israel നടത്തിയ വ്യോമാക്രമണം പരാമർശിച്ചുകൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. അതേസമയം അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിന് മേൽ ബോംബിട്ട് 6 UN ജീവനക്കാരുൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ലോകമെമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമെന്നതാണ് UN secretary ഇതിനെ വിമർശിച്ചത്. സിവിലിയൻ കുരുതി അംഗീകരിക്കാനാവില്ലെന്നും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കിയിട്ടുണ്ട്. കുരുതി അംഗീകരിക്കാനാവില്ലെന്ന് അമേരിക്കൻ യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കുമ്പോൾ യുനർവയുടെ 6 ജീവനക്കാരുൾപ്പെടെ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം മധ്യഗാസയിലെ സ്കൂളിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ സേവന പ്രവർത്തനങ്ങളിൽ നിന്ന് യുഎന്നിനെ പിന്തിരിപ്പിക്കുകയാണ് israel ആക്രമണ ലക്ഷ്യം. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് UN secretary general Antonio Guterres താക്കീതും നൽകി. നീതീകരിക്കാനാകാത്ത പാതകമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സിവിലിയൻ കുരുതിയെ നിരാകരിക്കുന്നതായി വൈറ്റ് ഹൌസും വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. israel നടപടി അപലപനീയമെന്ന് ഗൾഫ് രാജ്യങ്ങളും പറഞ്ഞു. അതേസമയം ഗാസയിൽ ആക്രമണം നടന്ന school Hamas command and control centre ആയിരുന്നുവെന്ന് israel ആരോപിച്ചു. ഇത് 5ാം തവണയാണ് UNന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ israel ആക്രമണം നടത്തുന്നതെന്ന് ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസിൽ പറഞ്ഞു. അലക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര Palestine രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രയേലിനെ Palestine മണ്ണിൽ നിന്ന് പുറംതള്ളുമെന്നും ഹമാസ് മേധാവി യഹ്യ സിൻവാറിന്റെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഹമാസ് മേധാവിയായ ശേഷം ആദ്യം ഗുഡ്സ് TV പുറത്തുവിട്ട പ്രസ്താവനയിലാണ് യഹ്യ സിൻവാർ ഇക്കാര്യം തുറന്നടിച്ചത്. ബന്ദികളെ കൈമാറിയാൽ യഹ്യ സിൻവാറിന് സുരക്ഷിതമായി ഗാസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം israel വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സിറിയയിലെ മസ്യാഫിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തുവെന്ന israel പ്രസ്താവന തെഹ്റാൻ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഏറെ കലുഷിതമായാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം പിന്നിടുമ്പോഴും യുദ്ധത്തിന് യാതൊരുവിധ അറുതിയും ഉണ്ടായിട്ടില്ല. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളും കുഞ്ഞുങ്ങളും പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ്. നിരവധി രോഗാവസ്ഥകളും അവരെ അലട്ടുന്നുണ്ട്. ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നത് ഈ യുദ്ധം എന്ന് അവസാനിക്കുമെന്നതാണ്. ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ ഗാസയിലെ സാധാരണ ജനങ്ങളാണ് നട്ടം തിരിയുന്നത്. യുദ്ധം തുടർക്കഥയാകുമോ എന്ന ചോദ്യങ്ങൾക്കൊടുവിൽ യുദ്ധം എന്നവസാനിക്കും എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ.
News desk, Keralakaumudi.